Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പായസ കച്ചവടം കഴിഞ്ഞ് വന്നപ്പോഴേക്കും മക്കളൊക്കെ ഒരുങ്ങി പുറപ്പെട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്ന് എന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് റെഡി ആയിട്ടുള്ളത്. എന്റെ വീട്ടിൽ, അതായത് ഞങ്ങളെ തറവാട്ടിൽ കേട്ടോ, എന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളെ തറവാട്. അവിടെ അന്നൊരു പൂജ ഉണ്ട്, എല്ലാ വർഷവും നടത്തുന്നത് തന്നെയാണ്. അപ്പോൾ അതിന് കൂടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണതെന്ന്. അപ്പോൾ ഞാനിപ്പോൾ പോണില്ല, ഇപ്പോൾ മക്കളാണ് അനിയന്റെ ഒപ്പം പോണത്. അപ്പോൾ എനിക്ക് പോകണമെങ്കിൽ ഒരുപാട് പണികളുണ്ട് കേട്ടോ ചെയ്ത് തീർക്കാൻ. അതൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം പോവാൻ. പിന്നെ വൈകുന്നേരമാണ് പരിപാടി, അപ്പോഴേക്ക് എത്തിയാലും മതി. പിന്നെ കുട്ടികൾ നേരത്തെ ചെല്ലുക എന്നുള്ളത് ഓൽക്കൊരു പൂതിയാണല്ലോ. മക്കൾക്ക് പോവാനും തന്നെ അവിടെ അമ്മയ്ക്കും അച്ഛയ്ക്കും ഒക്കെ ഓലെ നേരത്തെ പറഞ്ഞയക്കാൻ ഇങ്ങനെ രാവിലെ തൊട്ടേ പറയുന്നുണ്ട്. അപ്പം അനിയൻ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് മക്കളെ കൊണ്ടുപോകാൻ വന്നതാണ്. അപ്പോഴാണ് അവന്റെ കാറുമ്മ നിറച്ച് പൊടിയാണ് പറഞ്ഞിട്ട് അതൊന്ന് കഴുകാൻ വേണ്ടി നിന്നതാണ്. മക്കൾക്കും തന്നെ ഇപ്പം മിന്നു അവിടെ ഉണ്ടാവുകൊണ്ട് എപ്പോൾ ചോദിച്ചാലും ഒരു പോവാൻ റെഡിയാണ്. ആദ്യമൊക്കെ വിചാരിച്ചാൽ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടം തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർക്ക് ഇവിടെ നിന്ന് ഓരച്ഛന്റെ വീടിട്ട് പോണത് ഇഷ്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെയല്ല. ഓളെ നമ്മൾ മിന്നു എന്ന് വിളിക്കുമെങ്കിലും ഓരൊക്കെ ആദിച്ചേച്ചി ആദിച്ചേച്ചി എന്നാണ് കുട്ടികൾ വിളിക്കുക. ആദിത്യ എന്നാണ് ഓളെ പേര്. അപ്പോൾ പിന്നെ ആദിച്ചേച്ചീന്റെ അടുത്തേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഓൾക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓരവിടെ പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഞാൻ അപ്പോഴേക്കും എന്റെ പണികൾ എടുക്കാൻ വേണ്ടിയിട്ട് പോന്നു കേട്ടോ. ഞാൻ കുറേ സമയം അവിടെ നിന്നു. അപ്പോൾ ഓരോ വണ്ടി കഴുകൽ തീരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോന്നു എന്റെ പണികൾ എടുക്കാൻ. ഒരു വേഗം എത്തും, നമ്മളാവും എത്താതിരിക്കുക. അപ്പോൾ ഏട്ടനും തന്നെ ഞാൻ വരുന്നതിന്റെ തൊട്ട മുന്നെയാണ് പണി കഴിഞ്ഞ് വന്നിട്ടുള്ളത്. ഏട്ടൻ ചായ കുടിച്ചിരിക്കുകയെന്ന്, കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് ഇനി കുളിക്കണമെങ്കിൽ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് കേട്ടോ. അതൊന്ന് കഴുകി വൃത്തിയാക്കിയാലുള്ളൂ എനിക്ക് കുളിക്കാൻ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് നമ്മളമ്മ വിരുന്നൊക്കെ പോയി വന്നിട്ടുള്ളത്. അമ്മ 4 ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ചേച്ചീന്റെ വീട്ടിലും അമ്മേന്റെ വീട്ടിലൊക്കെ വിരുന്ന് കഴിഞ്ഞിട്ടാണ് അമ്മ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു ലോഡ് പാത്രങ്ങളുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ആരും കഴുകിയൊന്നും വെച്ചിട്ടില്ല. ചില ദിവസങ്ങളിൽ അമ്മയോ അനുമോളൊക്കെ കഴുകി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുപോയ പാത്രങ്ങളും ഇവിടെയുള്ള പാത്രങ്ങളും മക്കൾ സ്കൂളിലേക്ക് കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴുകി വെച്ച് ഞാൻ വേഗം പോയി കുളിച്ചു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ തുടയ്ക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ എല്ലായിടവും തുട കഴിഞ്ഞു. ലാസ്റ്റ് അടുക്കളയിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോഴേക്കും സമയം കണ്ടില്ലേ, 7:20 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഞാനൊരു 7:30 ആകുമ്പോൾ വീട്ടിലേക്ക് പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ നമ്മളെ പണികൾ കഴിഞ്ഞിട്ട് വേണ്ടേ പോവാൻ. അപ്പോൾ രാവിലെ അപ്പം എനിക്ക് തുടയ്ക്കാനേ കൂടലില്ല. ചില ദിവസങ്ങളിലേ രാവിലെ ഞാൻ തുടയ്ക്കലുള്ളൂ. മിക്ക ദിവസവും അപ്പോൾ വൈകുന്നേരമാണ് തുടയ്ക്കലും തിരുമ്പലും ഒക്കെ ചെയ്യൽ. അപ്പോൾ ടൈം ടേബിൾ മാറി മറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. രാവിലെ ചെയ്യേണ്ടത് വൈകുന്നേരമൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യണത്. പിന്നെ എനിക്ക് തോന്നുന്ന ഒന്നാമത് എനിക്ക് വൈകുന്നേരം ചെയ്യണതാണ് സുഖം. വൈകുന്നേരം തുടച്ചിട്ടിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു വൃത്തിയാണ് കേട്ടോ. അതുപോലെ തിരുമ്പലും വൈകുന്നേരമാണ് ഞാനിപ്പോൾ ചെയ്യലുള്ളത്. ചില ദിവസം രാവിലെ അങ്ങനെ തിരുമ്പാനുണ്ട് കേട്ടോ. ഓരോ ദിവസം നമുക്ക് എങ്ങനെയാണോ തോന്നണത് അതേപോലെ ആയിരിക്കും. എന്നും ഒരേപോലെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂലല്ലോ.
അപ്പോൾ എന്റെ തുടക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏട്ടൻ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം പായസത്തിന് വേണ്ട സാധനങ്ങളാണ് ഈ ഒരു തലേ ദിവസം തന്നെ കൊണ്ടുവന്ന് നിൽക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ രാവിലെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ 5 ലിറ്റർ വെളിച്ചെണ്ണ അച്ഛൻ വാങ്ങാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കാറിൽ കൊടുത്തയക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിൽ അത് ഞാൻ മറന്നുപോയി. ഇനിയിപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ തന്നെ കാണുന്നിടത്ത് വെച്ചത് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു സാധനങ്ങൾ കൊണ്ടുവന്ന ആദ്യം ബില്ലാണ് കേട്ടോ നോക്കുക, ഓരോന്നിനും എത്ര രൂപയായി എന്നുള്ളതൊക്കെയാണ് നോക്കുക. അപ്പോൾ ഇന്ന് വീട്ടിലേക്കും കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കൊരു ഓർമ്മ കേട്ടോ, ഇവിടെ ഒരു ചക്ക കഷ്ണം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് 2 ദിവസമായിട്ടുണ്ട്, അടുത്ത വീട്ടിലുള്ള പൊന്നു ചേച്ചി തന്നതാണ് കേട്ടോ. ഓരിങ്ങനെ ചക്ക ഇട്ടപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. അതൊക്കെ ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ടും കൊടുക്കും, അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ടും തരും. നമ്മളെ അയൽവാസികളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ കാര്യമായിട്ട് ചക്കയൊന്നുമില്ല, അടുത്തുനിന്ന് എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അങ്ങനെയുള്ളൂ കേട്ടോ ചക്ക. എന്നാലും നമുക്ക് പൂതിക്ക് എവിടെന്നെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടലുണ്ട്. പിന്നെ നമ്മളെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പ്ലാവുണ്ടല്ലോ, ആ ഒരു റബ്ബർ തൊടിയിൽ, അത് ശരിക്കും നമ്മളെ പ്ലാവിനെ പോലെ തന്നെയാണ് കേട്ടോ. അത് മൂത്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിലൊക്കെ നമുക്ക് ഇടുകയും തിന്നുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല, അതിന്റെ മുതലാളിമാരൊന്നും പറയൊന്നുമില്ല. അപ്പോൾ അയിമന്ന് നമ്മളിടയ്ക്ക് ചക്കയൊക്കെ ഇടലുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ചക്ക കിട്ടിയപ്പോൾ ഞാനന്ന് കറി വെച്ചില്ല, വേഗം ഞാനത് പഴുപ്പിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. എപ്പോൾ കിട്ടണമെങ്കിലും കൂട്ടാൻ വെക്കലല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് പഴുപ്പിക്കാൻ വെക്കാൻ കേട്ടോ. അത് ഞാനിങ്ങനെ മൂടി വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഭയങ്കര സ്മെല്ല്. ഞാൻ ഇത് 2 ദിവസം മുന്നേ എടുത്ത് നോക്കിയപ്പോൾ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഈ തുട കഴിഞ്ഞപ്പോഴാണ് ഭയങ്കര സ്മെല്ല് കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ. അപ്പോഴാണ് ഈ ഒരു പഴുത്ത ചക്കേന്റെ ഓർമ്മ. അപ്പോൾ ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ അത് തിന്നിട്ട് പോവാം നമുക്ക് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും മഴ ഇങ്ങനെ തുള്ളിടാൻ തുടങ്ങിയിരുന്നു കേട്ടോ. നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. അപ്പോൾ വീടിന്റെ അവിടേക്കൊക്കെ പെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മക്കൾ പോയത് ഭാഗ്യം എന്ന് വിചാരിച്ച് ഞങ്ങളെ പോക്ക് എന്താവും എന്നുള്ളത് പറയാനൊന്നും പറ്റൂല. മഴ പോവുകയാണെങ്കിൽ പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ഈ ചക്കയമ്മ നിന്നത് കേട്ടോ. അപ്പോൾ അമ്മയും അച്ഛനും ആണെങ്കിൽ ഉമ്മർത്ത് അവിടെ ഇരിക്കുന്നുണ്ട്, അമ്മ പേപ്പർ വായിക്കുന്നുണ്ട്, അച്ഛൻ മൊബൈലിലേക്കൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോട് ഞാൻ പോയി പറഞ്ഞു കേട്ടോ, ചക്ക ഉണ്ട് തിന്നാൻ വരിയെന്ന് പറഞ്ഞപ്പോഴാണ് അമ്മ പറഞ്ഞത് എവിടുന്നേ ചക്ക എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ പറയുമായിരുന്നു, കറി വെക്കാതെ എടുത്ത് വെച്ചതായിരുന്നു പഴുത്തിട്ട് തിന്നാൻ വേണ്ടിയിട്ട്, നിങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ പുറത്ത് ഇതാക്കണ മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇങ്ങനെ പറിച്ച് തിന്നണതാണ് ഇഷ്ടം കേട്ടോ. നമ്മൾ ഒത്തി കൊടുത്താൽ അത് പറിച്ച് തിന്നണതാണ് എപ്പോഴും ചക്ക, ഏത് ചക്കയാണെങ്കിലും ഇങ്ങനെ പറിച്ച് തിന്നണതാണ് ഇഷ്ടം. എനിക്കൊക്കെ ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ പറിച്ച് തന്നാൽ അത് തിന്നാനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇവിടെ അമ്മ ഞങ്ങളാരും ഇല്ലെങ്കിൽ അമ്മ ഇങ്ങനെ പറിച്ച് വയ്ക്കും കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ അമ്മ കയ്യമ്മയൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ പറിച്ചു തരാം ഞങ്ങൾക്കും അച്ഛയ്ക്കും, ഞങ്ങളെ കയ്യമ്മലും കൂടി വളഞ്ഞിയാക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരുക്കുള്ളതൊക്കെ ഒരു പാത്രത്തേക്ക് പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ മക്കൾ ഇവിടെ അല്ലല്ലോ. മക്കൾക്കാണെങ്കിൽ പഴുത്തക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ നന്ദുവിന്. നന്ദു ഒരുവിധം സാധനങ്ങളൊക്കെ കഴിക്കും കേട്ടോ. ചക്കയായാലും പൂളയായാലും മാങ്ങയായാലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കും. ഓൻ ഇന്നതെന്നൊന്നുമില്ല, എല്ലേതും കഴിക്കലുണ്ട് കേട്ടോ. പിന്നെ ചില ചില സാധനങ്ങൾക്ക് കുട്ടികൾക്കൊരു ഇഷ്ടക്കുറവുണ്ടാവുമല്ലോ, അത്രേ ഉള്ളൂ കേട്ടോ ഓന്.
മറ്റൊരും കഴിക്കായി അല്ല, പക്ഷെ ഒന്നും കൂടിയും കൂടുതലായിട്ട് നന്ദുവിനാണ് ഇഷ്ടമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതാക്കണ മക്കൾക്കുള്ള ചക്കയൊക്കെ ഞാനവിടെ ഒരു പാത്രത്തിൽ വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് കഴിക്കലുണ്ടാവില്ല, നാളെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അച്ഛൻ അങ്ങനെ പറയുന്നുണ്ട്, കുട്ടികൾക്ക് എടുത്തേക്കേ ബാക്കി മതി അമ്മക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അതങ്ങനെയാണല്ലോ, എന്ത് കിട്ടിയാലും മക്കളെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ഞങ്ങളും കൂടിയും തിന്നൽ അങ്ങനെയാണ്. അപ്പം ഞാനാണെങ്കിൽ അത് ഒത്തി പറിച്ചപ്പോൾ കുറേ ഇങ്ങനെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിക്കാനൊന്നും നിന്നിട്ടില്ല. ചക്ക അങ്ങനെ ഒത്തി പറിക്കണ ആ ഒരു സമയത്ത് തിന്നണതാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. അയിമന്ന് ഇങ്ങനെ ഓരോ ചുളകളെടുത്തിട്ട് ഇങ്ങനെ തിന്നുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പറിച്ച് കൊണ്ടുവന്ന് വെച്ചേരണം, അതിങ്ങനെ കുരുവൊക്കെ കളഞ്ഞ് തിന്നണത് അങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചക്ക ഒത്തലും പറക്കലും തിന്നലും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും തിരുമ്പാട്ടതൊക്കെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മഴ അങ്ങോട്ട് വന്നപ്പോഴേക്കും തിരുമ്പൽ കഴിഞ്ഞു. വേഗം ഞാൻ വെള്ളം അടിച്ചിട്ടോ ടാങ്ക് നിറച്ചേക്കും. എന്നും വൈകുന്നേരം ടാങ്ക് നിറച്ചേക്കും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ പെടും. ചില ദിവസങ്ങളിൽ വൈകുന്നേരമാവും നമുക്ക് കറണ്ട് പോവുക, പിന്നെ പിറ്റേ ദിവസം ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ഞാൻ പെട്ടിട്ടുണ്ട്. ഇപ്പം എന്തായാലും വൈകുന്നേരം ആ പണിയൊക്കെ ഒരുക്കിക്കും. അങ്ങനെ മേലെ കൊണ്ടുപോയി തോരടലൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് കേട്ടോ, ഞാൻ അവിടെ തേൻ വെള്ളം കലക്കാൻ വേണ്ടിയിട്ട് തേൻ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് കുറച്ചുള്ളൂ, ആ കുപ്പിയിൽ വെള്ളം ഒഴിച്ചിട്ട് കലക്കിയാൽ മതി, കുറച്ച് തന്നെ ഉള്ളൂ, അത് കലക്കി കുടിച്ചിട്ട് പോവാറുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ സ്പൂണ് കൊണ്ടുവരാൻ മടിച്ചിട്ടാണ് ആ ഒരു കുപ്പി തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കുകയാണ് കേട്ടോ. ഒരു കുപ്പി തേൻ വാങ്ങിയിരുന്നു. നമ്മളെ നന്ദു സ്കൂളിലേക്ക് തേൻ വെള്ളം കൊണ്ടുപോകും, ഈ ഏട്ടൻ വന്നാലും അങ്ങനെ കുടിക്കും. അങ്ങനെ ആ തേൻ തീരുമാനമായിട്ടോ. നല്ല ടേസ്റ്റാണ് എന്തായാലും. നമ്മൾ സാധാ വെള്ളത്തിൽ, നമ്മൾ തണുപ്പുള്ള വെള്ളമാണെങ്കിൽ ഏറ്റവും ടേസ്റ്റ് തന്നെയാണ്. അതിലൊരു നാരങ്ങയും കൂടി പിഴിയുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ഇവിടെ പിന്നെ വെറും ഈ ഒരു തേൻ വെള്ളം ഇങ്ങനെയാണ് കലക്കലുള്ളത്. പഞ്ചസാരയൊന്നും ഇടൂല. ആ ഒരു തേൻ്റെ മധുരത്തിൽ അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് അങ്ങനെ കുടിക്കും കേട്ടോ. അപ്പം ഞാനും അമ്മയും ഏട്ടനെ കുടിച്ചു, അച്ഛനെ വേണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പോൾ മിന്നു ആണെങ്കിൽ കുട്ടികൾക്ക് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് വിശക്കണുണ്ട് പറഞ്ഞിട്ട് എന്തൊക്കെയോ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഉപ്പുമാവൊക്കെ. പിന്നെ അതാ തറവാട്ടിക്ക് വന്നിട്ടുണ്ട്. തറവാട്ടിൽ ഇതാ എൻ്റെ അമ്മായിമാരാണ് കേട്ടോ അത്. ഇവിടെ കണ്ടില്ലേ ഈ പാത്രം കഴുകണ അമ്മായി. ഈ അമ്മായിക്ക് എത്ര പണിയെടുത്താലും മതിയാവില്ല കേട്ടോ. എവിടെ പോയാലും എത്ര പണിയുണ്ടെങ്കിലും എടുക്കാൻ ഒറ്റും മടിയില്ലാതെ അങ്ങനെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ അമ്മായിനെ വീഡിയോ എടുത്തപ്പോൾ ജിന്നൊന്നും എടുക്കല്ലേ പെണ്ണേ എന്ന് പറയായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ പാത്രം കഴുകല്ലേ, എന്നെയൊന്നും വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് അവിടെ ആ ഒരു കിണറിൻ്റെ സൈഡുണ്ടല്ലോ, അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചൂലെടുക്കാൻ പറഞ്ഞതേ നിന്നോട്. അപ്പം അനിയനും എല്ലാവരും നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ കുറച്ച് താഴെയായിട്ടാണ് നമ്മൾ പൂജ കൊടുക്കുന്നത്. അപ്പോൾ തൊടികയിലാണ് കേട്ടോ. ഗുളിയൻ പൂജ എന്ന് പറയും. എല്ലാവർക്കും അറിയുമെന്നുള്ളത് എനിക്കറിയില്ല. ഞങ്ങളിവിടെയൊക്കെ അങ്ങനെ പറയും, ഗുളിയന് കൊടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ അത് എല്ലാ വർഷവും ഇവിടെയാണെങ്കിലും നമ്മളെ വീട്ടിലാണെങ്കിലും ഒക്കെ കൊടുക്കലുണ്ട്. ചില സ്ഥലങ്ങളിൽ തറവാട്ടിൽ ഒന്നിച്ച് അങ്ങനെ കൊടുക്കും കേട്ടോ. ഇവിടെ അങ്ങനെയാണ്. അപ്പോൾ എല്ലാ വീട്ടിലും കൊടുക്കാതെ തറവാട്ടിൽ ഒന്നിച്ചുകൊണ്ട് കൊടുക്കും. നമ്മളെ വീട്ടിൽ അവിടെ നമ്മളെ വീട്ടിൽ തന്നെയാണ് കൊടുക്കലുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ പുറത്ത് നാടൻ കോഴിയൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ഇളക്കണത് എൻ്റെ വലിയ അമ്മായിയാണ് കേട്ടോ. എനിക്ക് 4 അമ്മായിമാരും 3 കുട്ടിച്ചന്മാരുണ്ടായിരുന്നു. ഒരു കുട്ടിയച്ഛൻ മരിച്ചു, ഇപ്പോൾ 2 കുട്ടിയച്ഛന്മാരും ഉണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും പാടെ അങ്ങോട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. നല്ല രസമാണ് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ കൂടുന്നത്. അപ്പോൾ എനിക്ക് വരാൻ പറ്റുന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല, എന്തായാലും വരാൻ പറ്റി, അതിലൊരു സന്തോഷം കേട്ടോ. അപ്പോൾ ഇതൊരമ്മായിയാണ്, അമ്മായി നാളികേരം പൂളുമായിരുന്നു അവിടെ. അപ്പോൾ അമ്മ ഉണ്ട് അവിടെ ഇരിക്കണേ. ഓരെല്ലാവരും വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയുണ്ടോ, ചെറമ്മമാരും എല്ലാവരും അവിടെ വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ അരിയും പൂവിടുക എന്നൊക്കെ പറയും കേട്ടോ. നമ്മൾ പൂജയ്ക്കുള്ള ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ വെച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെ അരിയും പൂവിടാൻ വേണ്ടിയിട്ട് എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ വീടിൻ്റെ തൊട്ട താഴെയാണ് കേട്ടോ. അപ്പോൾ അരിയും പൂവിടൽ കഴിയലും മഴ അങ്ങനെ ചാറുന്നുണ്ട്, പുറത്താവുകൊണ്ട് അതൊരു പേടി തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അത് തീർന്നു. നമ്മളവിടെ കത്തിച്ച വിളക്ക് കെടാൻ പാടില്ല എന്നാ പറയുക കേട്ടോ. പരിപാടി കഴിയോളം കെടാൻ പാടില്ല എന്നാ പറയുക. അപ്പോൾ എല്ലാവരും അരിയും പൂവൊക്കെ ഇട്ട് ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ, മഴയൊക്കെ കൊണ്ട്. ശരിക്കും ഈ ഒരു മഴ തുള്ളിടാൻ തുടങ്ങിയപ്പോൾ കറണ്ട് വരിക പോവുക വരിക പോവുക അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇവിടുത്തെ പണികളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യം ഞാൻ കുറച്ച് നേരത്തെയൊക്കെ വരലുണ്ട്. ഇപ്പം നമ്മളെ പായസ കച്ചവടം ഉണ്ടാവുകൊണ്ട് നമുക്ക് നേരത്തെ വരാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇന്ന് സത്യത്തിൽ ഒരു പണിക്കും കൂടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തിന്നാനായിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ ചോറൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഇത് നമ്മൾ വാങ്ങിക്കുന്ന ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇത് കറി വെച്ചിട്ടുണ്ട്. പിന്നെ നാടൻ ചിക്കൻ നമ്മൾ കുറച്ചുണ്ടാവുള്ളല്ലോ, അവിടെ ആ പൂജയ്ക്ക് കൊണ്ടുവരുന്ന കോഴിയല്ലേ അതേ ഉണ്ടാവുള്ളൂ. പിന്നെ വേറൊരു ചെമ്പിയം പൊന്തിച്ച് നോക്കിയപ്പോൾ അതിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്, നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിവിടെ എല്ലാവരും ഉണ്ടാവുകൊണ്ട് നമുക്ക് ഒരുപാട് ഉണ്ടാക്കണം. അപ്പോൾ നല്ലോണം നന്നായിട്ടുണ്ട് കേട്ടോ ഉണ്ണിയപ്പമൊക്കെ. ഞാനിങ്ങനെ പിടിച്ച് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഓരോന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ മിന്നു പറയുമായിരുന്നു, ചേച്ചിയെ നമ്മൾ ചോറ് വെക്കണ അരിയും അതേപോലെ പച്ചരിയും കൂടി ഇട്ടിട്ടാണ് ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒരു പ്രാവശ്യം ഇനി എന്തായാലും ഉണ്ടാക്കി നോക്കണം. അതൊരു കുറച്ച് ഉണ്ടാക്കിയിട്ട് അത് നന്നാവുമല്ലേ നമുക്ക് അറിയണമല്ലോ. പക്ഷെ ഇവരത് നന്നായിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ ഇവർ ഉണ്ണിയപ്പം ചുടലും നെയ്യപ്പം ചുടലും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പപ്പടം കാച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാക്കണ നാടൻ കോഴിയും കൂടി ഒന്ന് വറവിടാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തും പൂജ കൊടുക്കും, അകത്തും പൂജ കൊടുക്കും. അപ്പോൾ അച്ഛനൊക്കെ നല്ല ബിസിയിലാണ് കേട്ടോ. അച്ഛനൊക്കെ പുറത്തത്തെ കഴിഞ്ഞിട്ട് പിന്നെ അകത്തേക്ക് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മളെ നാടൻ കോഴിക്ക് എന്താ പറയുക, നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചേർക്കൂല കേട്ടോ. അവിടെ പൂജയ്ക്ക് വെക്കുമ്പോൾ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് മാത്രം വേവിച്ചിട്ട് അത് അവിടേക്ക് കൊണ്ടുപോകും. അവിടേക്ക് എടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് വറവിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതാക്കണ ആ ഒരു പണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ച്, ചെറിയുള്ളിയൊക്കെ ആരോ അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. ചെറിയുള്ളി മൂപ്പിച്ച് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ആ ഒരു വറവ് നമ്മളെ ഇറച്ചിക്കറിയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേറെ ഉള്ളിയും തക്കാളി അങ്ങനത്തെ സംഭവങ്ങളും ഇഞ്ചി വെളുത്തു അതൊന്നും ചേർക്കൂല കേട്ടോ. വെറും മല്ലിപ്പൊടി മുളകും പൊടി ചൂടാക്കിയിട്ട് ഇറച്ചിയിൽ തിരുമ്പിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കും. പിന്നെ നാളികേരക്കൊത്ത് കുറച്ചധികം തന്നെ ഉണ്ടാവും. നമ്മളവിടെ പൂജയ്ക്ക് എടുത്തിട്ടുള്ള നാളികേരം മുഴുവനായിട്ടും ഇതിലേക്ക് മുറിച്ചിടണം എന്നാണ് പറയുക. അങ്ങനെ അവിടേക്ക് എടുത്തതിന് ശേഷമാണ് നമ്മളതിൽ ഉപ്പുണ്ടോ മുളകുണ്ടോ എന്ന് വരെ നോക്കുക കേട്ടോ. അങ്ങനെ ആ വറവൊക്കെ ഇട്ട് അപ്പോൾ വലിയ അമ്മായി തന്നെ ഇതാക്കണേ, ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നോക്കണേ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ ചിക്കൻ വെച്ചത് ഇങ്ങനെ അപ്പം ആ ഒരു സമയത്താണ് ഓർത്ത് കേട്ടോ. നല്ല എരുണ്ടായിരുന്നു, നല്ല എരു പറഞ്ഞാൽ നല്ല എരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് എരുണ്ടാവണം ശരിക്കും, എന്താ വെച്ചാൽ.
ഇതെല്ലാവർക്കും ഇലത്തലയ്ക്ക് ഇങ്ങനെ വിളമ്പി കൊടുക്കും. എല്ലാവർക്കും എത്തേണ്ട ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മളെ അയൽവാസികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മിന്നു എന്തായാലും ഞാൻ ആദ്യമായിട്ടല്ലേ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കണത് ഇവിടെ. അപ്പോൾ മിന്നുവിന്റെ വീട്ടിൽ ഈ പരിപാടി ഉണ്ടായിരുന്നു, അത് വേറെ രീതിക്കാണ് അവള് പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും ടേസ്റ്റ് നോക്കൽ തന്നെയെന്ന് പരിപാടി കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി ആയോ എന്നുള്ള ഒരു പേടിക്ക് നോക്കിയിരുന്നു. ഇതും അത്യാവശ്യം എരിവൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഓവറായിട്ട് എരിവൊന്നും ഉണ്ടായില്ല. അപ്പോൾ അത് അകത്തത്തെയും പുറത്തത്തെയൊക്കെ പൂജകളൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മായിക്ക് കിട്ടിയത് കൊണ്ട് വന്നപ്പോൾ അമ്മായിനെ പിടിച്ച ചൈനൊരു കഷ്ണം ഞാനും എടുത്തു കേട്ടോ. അവിടെ നിന്ന് ആ ഒരു പൂജ സ്ഥലത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രസാദം ആ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞില്ലേ വേറൊന്നും ചേർക്കണ്ട, എന്നാലും അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നന്ദുവിനും ഇതാക്കേണ്ട പ്രസാദം കിട്ടിയതൊക്കെ മിന്നു അവിടെ നുള്ളി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനൊക്കെ നുള്ളി കൊടുക്കുന്നുണ്ട്. ഓനാണെങ്കിൽ ഉറക്ക് വന്നിട്ട് ആകെ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല വിശപ്പുണ്ട്. അപ്പം മിന്നു വീട്ടിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോയിട്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒരുപാട് സമയമായില്ലേ, മക്കൾക്ക് നല്ല വിശപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കുട്ടികളെ ഫ്രണ്ട്സും അതുപോലെ നമ്മളെ അയൽവക്കത്തുള്ള കുട്ടികളും നമ്മളെ കുട്ടികളും എല്ലാവരും കൂടിയായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നമ്മളെല്ലാവരും കൂടുമ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയാണ്. പിന്നെ ഈ ഒരു പരിപാടിക്കുള്ള ഒരു ഇതെന്താന്ന് ചോദിച്ചാൽ ഇത് കുറേ സമയം കഴിയും പരിപാടി തീരണമെങ്കിൽ. പൂജയും കാര്യങ്ങളും കോഴിവെട്ടലും കോഴിവേവലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് തിന്നാൻ കിട്ടുമ്പോഴേക്കും ഒരു സമയമാവും. അപ്പോഴേക്ക് വിശന്ന് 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 പിന്നെ വേണ്ടി വരില്ല കേട്ടോ, അങ്ങനെ ഒരു അവസ്ഥയായിരിക്കും. എന്നാലും ഒരു രസമാണ് എല്ലാവരും പാടെ കൂടുമ്പോൾ അതൊന്ന് രസമല്ലേ, കൊല്ലത്തിലൊരു പ്രാവശ്യമുള്ളല്ലോ. ഇപ്പം നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ ഈ ഒരു പൂജയും കാര്യങ്ങളും അടുത്ത ദിവസം തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും വിളമ്പലും വിളമ്പി കൊടുക്കലൊക്കെ ആയിട്ട് തിരക്ക് തന്നെയാണ്. പിന്നെ അതാ ഞാനും മിന്നും കൂടി കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കിച്ചു കുട്ടിച്ചേന്റെ കുട്ടിയാണ് വിളമ്പി തരുന്നത്. ഇതിലിപ്പോൾ എല്ലാവരും ഉണ്ട്. ഇതിലിപ്പോൾ ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയത് അപ്പൂനെ മാത്രമാണ് കേട്ടോ. അപ്പൂനെ ഒരുപാട് മിസ് ചെയ്തു. കിച്ചുവിന്റെ ഏട്ടനാണ് അപ്പു. ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല, ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ടോ, മിലിറ്ററിയിലാണ്. അപ്പോൾ എന്തായാലും ഓ ഇല്ലാത്ത ആ ഒരു കുറവ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞാനിങ്ങനെ വിചാരിച്ചിട്ടോ അവിടെ കഴിക്കാതിരുന്നപ്പോഴൊക്കെ ഇങ്ങനെ അപ്പു ഇല്ലാത്തതിന്റെ ആ ഒരു ഇതിങ്ങനെ വിചാരിച്ചു. അങ്ങനെ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. വീടും കുട്ടിച്ചന്മാരെ വീടൊക്കെ അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും അടുത്തു കൂടെ തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് വണ്ടി വെച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോകാൻ വേണ്ടി നിന്നപ്പോൾ പിന്നെ ചെറിയ അനിയൻ പറഞ്ഞ എല്ലാവരും പാടെ വണ്ടിയും അങ്ങനെ ഗതിയിട്ട് പോകണ്ട, ഞാൻ ആക്കി തരാം അനുട്ടീനെ പറഞ്ഞു. അപ്പോൾ അനുട്ടിയും ചെറിയ അനിയനും കൂടിയും ഒപ്പാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് റോട്ടുമ്മയ്ക്ക് കയറിയപ്പോൾ വീണ്ടും ഇവിടെ ഇറങ്ങിയിട്ട് എല്ലാവരോടും ഒന്ന് യാത്ര പറയാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ അതിനും അമ്മായിമാരും ചെറിയമ്മമാരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ പോന്നപ്പോൾ അനുട്ടിക്കും നന്ദുവിനൊക്കെ അച്ഛൻ പൈസ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പണ്ടേ ഉള്ള ശീലമാണ്. കണ്ണനാണെങ്കിൽ പിറ്റേ ദിവസമേ വരുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.